Hi guys, welcome to Skillage Vlogs. ഇന്നിവിടെ പ്രീമിയർ ലീഗ് ഇല്ല, Skillage Premier League two point O, അതായത് ഫസ്റ്റ് പ്രീമിയർ ലീഗ് കഴിഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ലേലം വിളി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രിപ്പറേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇതാ ഇതാണ് മാനേജേഴ്സും പ്ലസ് എന്താ പറയുക ഐക്കോണിക് പ്ലെയർ ഉണ്ട്, സ്കില്ലേജിന്റെ ഐക്കോണിക് പ്ലെയർ, അതായത് ഫസ്റ്റ് പ്രീമിയർ ലീഗിന്റെ ടോപ്പ് പ്ലെയർ ആയ Nizamuddin sir. Hello hello Nizam sir, hello hello, how are you?
ഞാനില്ലേ തിരക്കില്ല തിരക്കില്ല.
ഇല്ലല്ല അല്ല തിരക്കിലല്ല, നിങ്ങൾ നിങ്ങൾ ഫസ്റ്റ് പ്രീമിയർ ലീഗ് കളിച്ച ടീം ആളാണേ.
അതാ ആ പ്രീമിയർ ലീഗ് ഞങ്ങൾ ഫസ്റ്റ് കളിച്ചു, ഞങ്ങൾ തന്നെ ഫസ്റ്റ് കപ്പ് അടിച്ചു.
ആ അപ്പൊ സെക്കൻഡ് നിങ്ങൾ കപ്പ് എടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇപ്രാവശ്യം ഉറപ്പല്ലേ? Why not?
നിങ്ങളുടെ ടീമിന് പേരുണ്ടോ?
ഞങ്ങളെ ടീമിന് ഞങ്ങളുടെ ടീം ഇന്ന് സെലക്ഷൻ കഴിയാണല്ലോ.
കഴിയുള്ളൂ.
എന്തായാലും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ. ഇത് ഇവിടെ ഈ ഈ വീഡിയോ അതിന് മുമ്പ് റിലീസ് ആവില്ലേ?
അപ്പൊ ഈ കപ്പ് നിങ്ങൾക്ക് എങ്ങനെ തരാം?
ഞങ്ങൾ എഴുതി വെച്ചോ.
റിലീസോ റിലീസോ എഴുതി വെച്ചോ. അതായത് കപ്പ് നിസാം സാറിന്റെ ടീമിലേക്ക് തരാം. അപ്പൊ ഗായ്സ്, മാനേജർമാരുടെ ബാഗേജ് വന്നിട്ടുണ്ട്. ലേലം വിളിക്ക ലേലം വിളിക്കാൻ നിങ്ങളുടെ പേരെന്തായിരുന്നു?
ആഷിഖ്.
ആഷിഖ്. നിങ്ങളത് എന്താ നിങ്ങൾ ആരാ top player top player നോട്ടിട്ടുള്ളത്?
ഇതാണ് നമ്മളെ list list Top player എന്ന് വിചാരിക്കുന്നത് നമ്മൾ സാബിത്തിനെ വിളിക്കാനാണ് കരുതുന്നത്.
സാബിത്തിനെ വിളിച്ചേക്കാം. സാബിത്ത് ഏത് ബാച്ചാ?
സാബിത്ത് ബി സെവൻ.
ബി സെവൻത്ത് സാബിത്തിനാണ് വിളിച്ചത്. എന്തുകൊണ്ട് സാബിത്തിനെ കളി കണ്ടിട്ടുണ്ടോ?
അത് ആ കളി കണ്ടിട്ടില്ല, ഒരു ക്യൂരിയോസിറ്റി എങ്ങനെ.
ഏഹ് ക്യൂരിയോസിറ്റി സാബിത്തിനെ കൊണ്ട്, അതായത് ബി സെവൻത്ത് സാബിത്തിനെ കൊണ്ട് ക്യൂരിയോസിറ്റി. അപ്പൊ നെക്സ്റ്റ് മാനേജറായിട്ട് താങ്കളുടെ പേരെന്താ?
എൻ്റെ പേര് ബഷീർ.
ബഷീർ. ഓക്കെ, ബഷീർ എന്താ ബാഗിലൊക്കെ ഇത് ഫുള്ള് പൈസ ആണോ?
അതിലേക്ക് കുറച്ച് പ- പൈസ പൈസ കുറച്ച് പൈസ.
എത്ര രൂപ ഉണ്ടാവും?
അത് പ്രൈസ്ലെസ് ആണ്, പറയാൻ പറ്റില്ല.
പ്രൈസ്ലെസ്. അതായത് നിങ്ങൾ ഏത് പേരാണ് നോട്ടിട്ടുള്ളത്?
അല്ല, അങ്ങനെ പുറത്തു പറയില്ല. അത് അത് അങ്ങനെ പുറത്ത് പറയില്ല.
എന്നാലും ജസ്റ്റ് ഈ വ്ളോഗ് ഈ വ്ളോഗ് ഇറങ്ങൂലല്ലോ.
ഇല്ല, അങ്ങനെ പക്ഷെ എന്തായാലും അത് ഞങ്ങൾ അങ്ങനെ അങ്ങനെ പുറത്ത് പറയും.
പറയൂ പറയൂ.
ഞാനും എൻ്റെ ഞാനും എൻ്റെ ഐക്കൺ പ്ലേയേഴ്സും അതിങ്ങനെ ഏഹ് ഐക്കൺ ഞാനും എൻ്റെ ഐക്കൺ പ്ലെയറുമായിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ട്.
എന്നാൽ ഒരു ക്ലൂ ഒരു ക്ലൂ ഏത് ബാച്ചാ? ഏത് ബാച്ചാ? ഐക്കം പ്ലേയേഴ്സാ? ആ ഡിസ്കസ് ഉണ്ട്, പുറത്തുണ്ടാവും അല്ലേ?
അപ്പോൾ ഞങ്ങൾ പുറത്ത് പറയില്ല, അങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ അത് ഡിസ്കസ് ടോപ്പ് സീക്രട്ട് ആണ്, അവർ വെളിപ്പെടുത്തൂല. നെക്സ്റ്റ് ടോപ്പ് പ്ലെയർ, വിന്നേജിലെ ഐക്കോണിക് പ്ലെയർ അർജുൻ. അർജുൻ എന്താ പറയാനുള്ളത് ഈ ലീഗിനെ പറ്റി? എന്താ പറയാനുള്ളത്? ഫസ്റ്റ് ടൈം ലീഗ് അല്ലേ ഇവിടെ?
ആ അതെ, ഫസ്റ്റ് ടൈം ലീഗാ.
അതായത് ഫസ്റ്റ് ആയി ജോയിൻ ചെയ്തിട്ട് സ്റ്റാഫ് ചെയ്ത ലീഗാണ്.
ഞാൻ ഞാൻ ജോയിൻ ചെയ്തത് ഫസ്റ്റ് ടൈം ലീഗാ.
എന്താ പറയാനുള്ളത്?
നല്ല രീതിയിൽ നടക്കട്ടെ.
നിങ്ങളെ ഹൈ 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 എന്താണ് ഹൈ ബഡ്ജറ്റിൽ നിങ്ങളെ വാങ്ങാൻ പറ്റുമോ?
ഹൈ, നമുക്ക് അങ്ങനെ ബഡ്ജറ്റ് ഒന്നുമില്ല. ആര് വേണേ നമ്മളെ കളിക്കാൻ റെഡിയാ.
ആര് വാങ്ങി സമയമില്ലാതെ നമ്മളെ കൊണ്ടുപോയി. നെക്സ്റ്റ് ഇതാ നമ്മളെ ഗ്രൂപ്പില് ഗ്രൂപ്പിൽ കറങ്ങി നടന്ന സ്റ്റിക്കർ, റൊണാൾഡോനൊപ്പം നിൽക്കുന്ന ആള് Rayan sir. Rayan sir hi.
നാളെ നമ്മുടെ, അല്ല നാളെ അല്ല, ഇന്ന് നമ്മുടെ പരിപാടി നടക്കുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി നമ്മുടെ കായിക മാമാങ്കത്തിന് തിരശ്ശീല ഉയരുകയാണ്. എല്ലാ കായിക പ്രേമികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. Thank you.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളാണ് മാനേജർമാരുണ്ട് ആരെങ്കിലും?
മാനേജർമാർ, എന്റെ മാനേജറില്ലേ?
ആരാണ്?
ഉണ്ട്, ആഷിക്ക്, Digital marketing.
ആരാണ്? ആഷിഖ്. അതെ. അപ്പൊ ആ ടീം നിസാം പറഞ്ഞ എന്താ വെച്ചാല് നിസാം ടീം കപ്പടിക്കുന്ന പറഞ്ഞ. അപ്പൊ നിങ്ങളെന്താ പറയണേ?
റൊണാൾഡോന്റെ കൂടെ കളിച്ച് പരിചയമുള്ള ഞാനാണ് ഐക്കൺ പ്ലെയർ.
ആണല്ലേ Icon player. അതായത് നമ്മൾ stick നമ്മുടെ ഗ്രൂപ്പിൽ സ്റ്റിക്കർ ഇറങ്ങിയതാണ് റൊണാൾഡോ കൂടെ ഉള്ളത്.
No issue, cup നമ്മൾ ഉറപ്പിച്ചു.
എങ്ങനെ എങ്ങനെ നിൽക്കുന്ന സ്റ്റിക്കർ അതിനും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ നിൽക്കുന്ന സ്റ്റിക്കർ അതിന്.
സെൽഫി സെൽഫി
അപ്പോ നിങ്ങൾ ടീം ജയിക്കട്ടെ, നമുക്ക് ലീഗിനൊന്ന് കാണാം, സ്ട്രൈറ്റ് കാണാം.
സ്ട്രൈറ്റ് പാത്ത് കാണും.
പിന്നെ എല്ലാവരും ബ്ലോഗിന്റെ, അതായത് പ്രീമിയർ ലീഗ് തിരക്കില്ല. ജസ്റ്റ് നോക്കി കാണാൻ ലൈറ്റ് നമ്മൾ സെറ്റപ്പ് കണ്ടില്ലല്ലോ. വരി സെറ്റപ്പ് കാണിച്ചു തരാം, വരൂ.
ഇതാണ് സെറ്റപ്പ്. വേണ്ട, പ്രേക്ഷകർ വരെയുണ്ട് എല്ലാവരും, പ്ലേയേഴ്സ് ഉണ്ട്, മൂത്ത ഐക്കൺസ് എല്ലാവരും ഉണ്ട്. പുതിയ വശത്തെ പഴയ വശത്തെ എല്ലാവരും ഉണ്ട്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വരും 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 എല്ലാവരും വരും എല്ലാവരും വരും. പിന്നെ നമ്മുടെ മെയിനായിട്ട് അൻഷിയാണ്. അൻഷി സാർ തിരക്കിലാണോ?
ആ ഒരു ഇത് കണക്ക് റെഡിയാക്കാം.
കണക്ക് റെഡിയാക്കാണല്ലോ, അപ്പൊ തിരക്കിലാണ് മൂപ്പര്. പിന്നെ നമ്മുടെ റിജാസ് ഉണ്ട് മെയിനായിട്ട്. റിജാസ് ഹായ്, എന്താ പറയാനുള്ളത് പ്രീമിയർ ലീഗിനെ പറ്റി?
ഹലോ.
ലേലം വിളിത്തിന് വിളിക്കും.
ഓ, ഇത് ലേലം വിളി നമ്മൾ പൊളിക്കും. നമ്മൾ അത്രയും അല്ലല്ല, നമ്മൾ വീഡിയോഗ്രാഫർ.
നിങ്ങളുടെ മാനേജറാണോ? അല്ല, വീഡിയോഗ്രാഫർ ആണല്ലേ. നിങ്ങൾ കളിക്കാണ്ടോ?
ഇല്ല, നമ്മള് നമ്മൾ ടീം സപ്പോർട്ട്.
ഒന്നിനുമില്ല, ചെയർ ലീഡർ ആയിട്ട്.
ആ അതെ, ഫുൾ.
അതെ. എന്നാലും നിങ്ങൾ ഏത് ടീം സപ്പോർട്ട് ചെയ്യണേ?
അങ്ങനൊന്നുമില്ല.
നിങ്ങളുടെ ബാച്ചിന് മാനേജർ ഉണ്ടോ?
ഇല്ലല്ല.
ഇല്ല ഇല്ല, ഡിജിറ്റൽ മാർക്കറ്റ് ആ ഉള്ളല്ലേ.
ആ, നമ്മ ബിസിനസ്സിൽ നമുക്ക് അറിയണ ആളുണ്ട്.
ഇപ്പൊ കളിക്കാനല്ല ഒന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, നമ്മൾ ഫുൾ സപ്പോർട്ട് അല്ല.
എന്തിനാ എങ്ങായ വന്ന് കളിക്കാനല്ല അത്രേ, വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. വ്ളോഗ് വ്ളോഗിനെ കുറ്റം പറയേണ്ട ആള്. വ്ളോഗ് അടിപൊളിയല്ലേ?
വ്ളോഗ്
ഇത് വൈറലാവും, കുറ്റം പറഞ്ഞാൽ വൈറലാവും. കാരണം ആ വൈറലാവണം, അതാ അതാണ് നമ്മളെല്ലാവരും ലക്ഷ്യം.
വൈറൽ വൈറലാവണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
എങ്ങനെയെങ്കിലും കത്തണം,
വ്ളോഗർ വ്ളോഗർ മാറണം എന്നാണ് എൻ്റെ ഒരു.
അത് മിക്കവാറും മാറേണ്ടി വരും. പിന്നെ നെക്സ്റ്റ് ഇതാ ഡി എച്ച് സ്റ്റുഡന്റ് മുന്തിർ അല്ലേ?
ആ മുന്തിർ, ആ മറന്ന പേര് ഓർമ്മയുണ്ടല്ലോ.
മുന്തിർ, നിങ്ങൾ കളിക്കാണ്ടോ?
കളിക്കാറുണ്ട്.
ഏതാ ഏതാ പൊസിഷൻ? ഏതാ?
ഞാൻ സി എഫ് ആ സി എഫ് തന്നെ, Centre forward.
സി എഫിന് ഫുൾ എന്താ? ഓ അറിയാം, അതൊക്കെ എന്തില്ലേ.
ഒക്കെ എന്ത്.
പിന്നെ നമ്മളെ മെയിൻ ആയിട്ട് ഷെയിൻ ഷാ കോർഡിനേറ്റർ ആയിട്ട്, അതായത് ഈ ലീഗ് മൊത്തം സംഘടിപ്പിക്കേണ്ട all in all Shane Shah. Shane Shah hello, എന്താ പറയാനുള്ളത്?
Hello, എന്താണ് എന്ത് ലേലം വിളി തുടങ്ങുകയാണ്.
തുടങ്ങാവാണ്.
അപ്പൊ അപ്പൊ എല്ലാരും ഒന്ന് കളിക്കാണ്ട്.
നിങ്ങൾ കളിക്കാണ്ടോ? നിങ്ങളെ പൊസിഷൻ എന്താ?
ഞാൻ മിഡ്ഫീൽഡർ.
മിഡ്ഫീൽഡർ.
ആ
അതെ, നിങ്ങൾ ടീമിലുണ്ടോ അതോ മാനേജർ ആയിട്ടാണോ?
അല്ല, ഞാൻ ടീമിൽ ഇന്ന ലേലം വിളിച്ചെടുക്കണം.
വേറെ വിളിച്ചേക്കണം.
ആ ഏ ആര്, ഞാനോ?
ആരെയും നോട്ടിട്ട് വെച്ചണോ? ആരെയും നോട്ടിട്ട് വെച്ചണോ? ആ
അല്ല, ഇന്നെടുക്കണം. നമ്മൾ പ്ലെയേഴ്സ് അല്ലേ, നമ്മൾ മാനേജർ അല്ലല്ലോ.
ശരി. എന്നാ നിങ്ങൾ കൂടെ ആരെ കളിക്കണം? ആരാ?
നമ്മളോ നോക്കാം, നമുക്ക് ആരൊക്കെ കിട്ടുക ആരൊക്കെ കിട്ടണെന്നുള്ളത്.
നിസാം പറഞ്ഞാ നിസാമിന്റെ ടീം കപ്പടിക്കുന്നത് ആർക്ക് താല്പര്യം ഉണ്ടോ?
നിസാമിന്റെ ടീമിൽ കയറാൻ താല്പര്യം, കാരണം നിസാം വലിയ പ്ലെയർ ആണല്ലോ.
നിസാം വലിയ പ്ലെയറാണ്, നോർത്ത് പോയി നിസാം വലിയ പ്ലെയറാണ്. ഇപ്പൊ നെക്സ്റ്റ് സൈഡിൽ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് ലേലമലത്തിന് വേണ്ടിയിട്ടാണ്. അത് കുഴപ്പമില്ല കുഴപ്പമില്ല, വല്ലാതെ മൈൻഡ് ചെയ്യണ്ട. വരും വരും. പിന്നെ നമ്മൾ ദിൽഷാ സാർ ഉണ്ട്. Hi sir, so what's are going on here?
ഇവിടെ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ.
നിങ്ങൾ കളിക്കാനില്ല?
കാരണം എന്താ വെച്ചാൽ എന്റെ കാല് പണിയപ്പോ ഇല്ല, ഇവിടെ ഒരു ഐക്കൺ പ്ലേയേഴ്സും ആരും ഉണ്ടാവില്ല.
ആരുമില്ല.
ഫുൾ മെയിൻ ഞാൻ തന്നെ ആയിരിക്കും.
വിശ്വ സാറില്ല അല്ലേ? വിശ്വ സാർ ഒരു ഐക്കോണിക് പ്ലെയർ ആയിരുന്നു.
ആ ഐക്കോണിക് പ്ലെയർ ആണ്. പക്ഷെ എന്റെ പെർഫോമൻസ് ഈ കുട്ടികളെ കാണിക്കാനുള്ളൊരു ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
അത് കുറച്ചു കാലം മുന്നേ പോകണ്ടേ കാര്യങ്ങൾ. വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ സ്ക്രീനിലിടാ, അതിന് അയച്ചെടുക്കണം.
ആ അപ്പൊ തന്നെ ഞാൻ കാ- കാണിച്ചു കൊടുക്കണം. എന്തായാലും മറ്റേ ഇത് അടിപൊളിയാവട്ടെ.
അടിപൊളിയാവട്ടെ അല്ലേ? എന്തായാലും എല്ലാവരും ഉഷാറാവട്ടെ.
നല്ല സെറ്റ്. ഇത് സീസൺ ടു ആണ് കേട്ടോ. ഇതിന് മുന്നേ ഒന്നുണ്ടായിരുന്നു, ഇത് സീസൺ ടു ആണ്.
സീസൺ ടു അന്ന് നിസാം സാറിന്റെ ടീമാണ് കപ്പടിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. അന്ന് നമ്മൾ ഫസ്റ്റ്, അതെ അതെ, അന്ന് വൺ സൈഡ്, അന്ന് വൺ സൈഡ് ടീം ഇട്ടാ ഇനി വരും.
ഈ ഈ പ്രാവശ്യം നിസാം സാറ് കപ്പടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആ നടക്കൂല.
ഇന്നിപ്പോ എന്തായാലും നമ്മൾ നടത്തൂല, എന്തായാലും സെറ്റ് ആയിട്ട് തന്നെ ചെയ്യും.
എന്നാ വളർന്ന് വളർന്ന്.
വളർന്നു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് എന്താ പറയാ, സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് ഹായ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് കളിക്കാറുണ്ടോ? വാ, സിദ്ധാർത്ഥ് എന്താ എന്താ സിദ്ധാർത്ഥ് രജിസ്റ്റർ ചെയ്യാത്ത?
സി- സിദ്ധാർത്ഥ് ക്രിക്കറ്റാ.
ക്രിക്കറ്റ് ആണല്ലേ? ക്രിക്കറ്റിലെ ഫേവറേറ്റ് പ്ലെയർ ആരാ?
അല്ല, ഫേവറേറ്റ് പ്ലെയർ പറയേ.
സച്ചിൻ.
സച്ചിൻ. സച്ചിൻ പ്ലെയർ അല്ലേ? സച്ചിനും ഇടയ്ക്കൊക്കെ ഫുട്ബോൾ കളിക്കാറുണ്ട്. കാരണം ഇങ്ങനെ ഇടക്ക് അതേപോലെ കളിക്കല്ലേ.
ആ ഇടയ്ക്ക് കുഴപ്പമില്ല. എന്താ എന്തുകൊണ്ട് താങ്കൾ എന്താണ് കളിക്കാത്തത്?
ഏഹ് ഞാൻ റിട്ടയർഡ് ആണ്, ഞാൻ റിട്ടയർഡ് പ്ലെയർ.
താങ്കൾ എന്താണ് കളിക്കാത്തത്?
ഞാൻ എല്ലാവരും കളി കളിക്കും, എല്ലാവരും.
അല്ല, പറയ്.
പിന്നെ നമ്മൾ നിജാദാണ്. നിജാദ് ഇങ്ങനെ കളിക്കാറുണ്ടോ? നിജാദ് കളിക്കാറുണ്ടോ? ഇല്ല. നിജാദ് ഫസ്റ്റ് ലീഗിൽ ഉണ്ടായിരുന്നില്ലേ? ഇല്ല. അന്ന് കാല് പരിക്കോട്ട് കാല് പരിക്കേറ്റത് കൊണ്ട് കളിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? എന്നാ ഈ ലീഗിൽ കയറാൻ നിങ്ങക്ക്
അതിന് കാലിക്ക് കളിക്കാൻ പേടിയാ.
കളിക്കാൻ പേടി അത്രേ, പാവം. പിന്നെ നമ്മളെ ഒരു സൈലന്റ് പ്ലെയർ ഉണ്ട്, സൈലന്റ് കില്ലർ. അതാ ന്യൂ ബാലൻസ്. ഇവിടെ അവിടെ അവിടെ മിക്കു, താങ്കൾ കളിക്കാറുണ്ടോ?
ഇല്ല, കളിക്കാനില്ല.
അതെന്താ കളിക്കാല്ലാത്ത? താങ്കൾക്ക് ഫേവറേറ്റ് കളി ഏതാ? അതായത് പ്ലേ ഏതാ പറയൂ? ഫുട്ബോൾ ആണോ?
ഫുട്ബോൾ.
ഫുട്ബോൾ ഇഷ്ടപ്പെട്ട താരം മെസ്സി.
മെസ്സി.
മെസ്സി ഏത് ടീമിലാ?
അർജന്റീന.
ഇപ്പൊ ഏത് ടീമിലാണ് കളിക്കുന്നത്? ഇപ്പൊ ഏത് ക്ലബിലാണ് കളിക്കണേ?
മിയാമി.
മിയാമി. അപ്പൊ കളിക്കാറില്ല, പക്ഷെ അതൊരു കടുത്ത ആരാധനയാണല്ലേ മെസ്സിയോട്?
യെസ്, അതെ.
അതെ. പിന്നെ റയാൻ സാർ എപ്പോഴും കളിന്റെ ഇടയിൽ, അതായത് സോറി ലേലമുള്ളിന്റെ ഇടയിലും ഇപ്പോഴും എന്താ പറയാ വർക്കിലാണ്. പിന്നെ നമ്മൾ അബ്ദുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ജസ്റ്റ് മാനേജേഴ്സ് തന്നെ കാണാം. അതാ മാനേജേഴ്സ് തന്നെ കടന്നു വരുന്നു. ഒരു ഹായ് കൊടുക്കേ. ഹായ് ഒന്നുമില്ല,
ഇങ്ങോട്ട് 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 ക്യാമറ.
ഹായ് ഒന്നുമില്ല. അലീന സോറി, ഇന്ന് ക്ലാ ആവേശം മൂത്തുന്ന ക്ലാസ് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എടാ ഇതൊക്കെ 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 ഒരു ഒരു മണിക്കായി, ഒരു മണി ഒരു മണിയായി.
ഇല്ല ഇല്ല, രണ്ടു മണിക്ക് വരിക മതി. രണ്ടു മണിക്ക് ക്ലാസ് തുടങ്ങിയാൽ മതി. രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ക്ലാസ് രണ്ടു മണിക്ക് തുടങ്ങിയാൽ മതി
ഇത് തുടങ്ങണ്ടേ? രണ്ടു മണിക്കാ? ഇന്ന് ഇത് കഴിയണം കേട്ടോ, കഴിഞ്ഞാൽ നടക്കുള്ളൂ.
ക്ലാസ്. എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്?
എന്താ ചെയ്യാ? ഇന്നത്തെ ക്ലാസ് നാളത്തേക്ക് ഷെഡ്യൂൾ ഇന്റർനാഷണൽ പരിപാടി എടുക്കുമ്പോ പിന്നെ ഇവിടെ എന്താ ഇവിടെ ഇരുന്ന്?
ഇന്നലെ ഏറ്റെടുത്ത് ഇന്നലെ ഇന്റർനാഷണൽ. അതെ,
എന്റെ കൂട്ടുകാരൊക്കെ അവിടെയാണല്ലേ. ഇവിടെ എന്താ ഇവിടെ ഇരുന്നിട്ട്?
ഇവിടെ അതെ ഇവിടെ ഇവിടെ Skillage പ്രീമിയർ ലീഗ് നടക്കാൻ പോവാ ടു പോയിന്റ് ഓ.
ഏ
അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
അല്ല, ഇജ്ജെന്താ ഇവിടെ ഇരുന്നിട്ട്?
നമ്മളെ ഏറ്റവും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റയിൽ വരുന്ന ഒരു ഫെയിമാണ്
അല്ല, അനക്ക് പണിയില്ല അവിടെ?
യൂട്യൂബർ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
യൂട്യൂബർ ഇരിക്കാൻ പറഞ്ഞു ഞാന്.
അല്ല, ഓളാടെ ഇരുന്നോട്ടെടാ, ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഇരിക്കും.
ഇവിടെ ആരുമില്ല,
ഇവിടെ ആളെ സിത്താരല്ലേ, പിന്നെ ജസ്ന മിസ്സില്ലേ?
ചിത്താരൊക്കെ ഫുഡ് കഴിക്കാണ്. മിസ് നിങ്ങളെ പുതിയ ഇന്നിവിടെ ആരുമില്ല. വിശ്വ സാറില്ല, പിന്നെ ദിൽഷ സാർ ഇപ്പൊ അവിടെ വന്നേക്കുന്നത്. മുത്തൂപ്പ് സാർ ക്ലാസ്സിലാണ്, സജീവ് സാറ് മുപ്പത് ക്ലാസ്സിലാണ്. ഒക്കെ എല്ലാ തിരക്കിലാണ്, ഫുൾ പാക്കഡാണ് Skillage ഇന്ന്. പിന്നെ മാനേജ്മെന്റ് ക്ലാസ് അതായത് ഒരു എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്താ പറയാനുള്ളത് ഈ എൻട്രി കുറിച്ച്? എന്താ പറയാനുള്ളത്? ഒന്നുകൂടി കടന്നു തരാതെ ആദിക്കുന്ന ആദിക്കുന്ന ഒന്നുപാട് റീ എൻട്രി റീ എൻട്രി എല്ലാവരും ഒക്കെ ഫോക്കസ് ചെയ്തോളി. റീ എൻട്രി ഇങ്ങനെ ക്യാമറമാൻ ക്യാമറമാൻ എന്താ പറയാനുള്ളത്? എന്താണ് നേരത്തെ ശരിയായില്ലേ?
സീന് പിള്ളേരാ.
സീന് പിള്ളേരാണ്. ഒന്നുപാടി നോക്കാം നമുക്ക്. ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണാം വരുന്ന ടീം. ഒരു ഒരു മ്യൂസിക് ഒക്കെ ഇട്ടോളൂ, വന്നോളൂ വന്നോളൂ. ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇടേ മോനെ.
ഇപ്പോഴും ഇപ്പോഴും സ്റ്റോപ്പാണ്. ഇനി ഇനി അതൊക്കെ ഫോൾ ബാക്ക്, ഫോൾ ബാക്ക്. ഒന്നും പാടി, ഒന്നും പാടി, ഒന്നും പാടി.
ഞാൻ പോയി ഇരിക്കാട്ടോ, ഇരിക്കില്ല.
ആ, വീണ് വീണ് വീണ്, ഒന്ന് പാടി, ഒന്ന് പാടി. ശരി ശരി. ഇത് നല്ല രസമുണ്ട്. കാരണം ലെങ്ത്തുണ്ടോ? കുഴപ്പമില്ല, കുറെ സാധനം എഡിറ്റ് ചെയ്യാനുണ്ട്. സെയിൻസ് അവിടുത്തെ എഡിറ്റ് ചെയ്തോളൂ. സെയിൻസാ, ഇതിൽ കുറെ ലെങ്ത് ഉണ്ട്, അപ്പൊ അത് എഡിറ്റ് ചെയ്യണം.
എന്താണ്? ഏ
കുറച്ചങ്ങനെ സാധനം എഡിറ്റ് ചെയ്യാനുണ്ട് കളയാന്. അപ്പൊ കട്ട് ചെയ്ത് കളയാം.
അല്ല, അത് ആദ്യം ഇത് കഴിക്കാട്ടെ.
ഓ ആ, വരും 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 വരും. എല്ലാവരും കൈയ്യടി കൈയ്യടിക്ക്. It's so exciting. See, music with audience. ഇതാണ് മെയിൻ മാനേജർ, മാനേജർ നിഖിൽ. ഞാൻ നിഖിലിന്റെ കൂടെ ഇരിക്കാൻ പോവാണ്. ഹായ് നിഖിൽ, ഹായ്. എന്താണ് പറയാനുള്ളത്?
Skillage super ലീഗിന്റെ ലേലം വിളി സ്റ്റാർട്ടിംഗ് ആണ്.
ആ, നമ്മൾ നമ്മുടെ ടീമിൽ ആ ഇർഷാദൊക്കെ ഉണ്ടോ? ബാറ്റിംഗ് സസ്പെൻസ് ആണല്ലേ?
എല്ലാം സസ്പെൻസ് ആണ്.
നിങ്ങൾ ആ സൈഡായിട്ട് ഇരിക്കാറുള്ളത് ഇവിടെ ആരുമില്ലേ?
നിസാം സാർ.
നിസാം സാർ, നിങ്ങളെ ഇത് So sir ഇവിടെ ഇരിക്കാൻ കഴിയൂല.
Yes yes.
അൻസി വേ, അൻസി കളിക്കാനുണ്ടോ? അൻസി
കണ്ണടച്ചോളൂ, കണ്ണടച്ചോളൂ.
ആടാ ആടാ, ഞാൻ നോന്റെ ഇരുന്നോളാം.
ആളാരില്ല.
നമുക്ക് മൂലൊക്കെ ഇരിക്കാം. എല്ലാവർക്കും ഓരോ പ്ലേയേഴ്സ് ഉണ്ട്, പ്ലേയേഴ്സ് ഉണ്ട്. ഇവിടെ ആളുണ്ടോ? അവിടെ ആളുണ്ടോ? ഏ? ഒറ്റ മുത്തേ ഒറ്റക്കാണ്. ഇന്ന് നമ്മളിരിക്കും.
ആ, അവിടെ ആളായി, അപ്പുറത്തെ ആളായി.
ഇനി നമ്മൾ ലേലം വിളിച്ചിട്ട് ബാക്കി കാണാം. സോ ബൈ, ഒരു ബൈ ബൈ. ഇവിടുത്തെ കട്ട് ചെയ്തോ.